മലയോര മില്ലറ്റ് ഫെസ്റ്റിന് ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മലയോര മില്ലറ്റ് ഫെസ്റ്റിന് ഈസ്റ്റ് എളേരി പഞ്ചായത്തിൽ തുടക്കമായി. അരിയിരുത്തി ഒലിവ് ഗാർഡൻ കോംപ്ലക്സിൽ ഫാദർ മാത്യു വടക്കേമുറിയിൽ നഗറിലാണ് ഫെസ്റ്റ് ആരംഭിച്ചത്. PJ Trust for Natural Hygiene, Sahachari Charitable Society, Jain Gourami Group Trust, East Eleri ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. മില്ലറ്റ്, ഗൗരാമി ഫിഷ്, തേൻ, കൂൺ, ചക്ക എന്നിവയും ഇവയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും പ്രദർശനത്തിലുണ്ട്.
തേനീച്ച വളർത്തുവാണെങ്കിൽ അതിന് 2000 രൂപ ഒരു കിലോയ്ക്ക് വിലയുണ്ട്. നമ്മളൊന്നും ചെയ്യണ്ട, വെറുതെ ഈച്ചപ്പെട്ടി എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഈച്ച കാട്ടിലോ എവിടെയെങ്കിലും പോയിട്ട് അതിന്റെ ഭക്ഷണം കൊണ്ടുവരും. പിന്നെ തേനീച്ചയ്ക്ക് പറ്റിയ കുറച്ച് പൂവുള്ള മരങ്ങൾ നമ്മൾ നട്ട് വളർത്തിയാൽ അത് അപ്പം പരാഗണം, നമ്മുടെ കൃഷിയിൽ പരാഗണം കൂടുതൽ നടക്കും. ആ തേനായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഈ ചെറുതേനാണെങ്കിൽ കുത്തില്ല. മറ്റേ ഞൊടിയിലാണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെ നോക്കിയില്ലെങ്കിൽ അത് കോളനി വിട്ടുപോകും, അതിന്റെ വാക്സ് മൊത്തമൊക്കെ വന്നിട്ട്. ഇത് മലയോര മിനി മില്ലറ്റ് ഫെസ്റ്റ് എന്ന പേരിൽ ഒരു എക്സിബിഷനാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് മുതൽ 14-ാം തീയതി വരെ ഉണ്ടാകും. അപ്പം മെയിനായിട്ട് അഞ്ച് കാര്യങ്ങൾ, നമ്മൾ കർഷകരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പറയുന്ന അഞ്ച് കാര്യങ്ങൾ: ഒന്ന് തേന്, മീന്. മീനിൽ ജൈന്റ് ഗൗരാമി എന്ന് പറഞ്ഞൊരു മീനുണ്ട്. എനിക്കിപ്പോൾ 62 വയസ്സായി. ഞാനൊരു 6 മാസം മുമ്പാണ് ഇതിന്റെ ഇറച്ചി ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇപ്പോഴത്തെ സാധാരണ ഒരാൾക്ക് 100 മീൻ മേടിച്ച് വളർത്തിയാൽ ഇത് വെള്ളം ചീത്തയാൽ ചത്തുപോവില്ല. അപ്പം മഴവെള്ളം കൊണ്ട് മാത്രം മഴക്കാലത്ത് ജീവിക്കും. ആ വെള്ളം സ്റ്റോർ ചെയ്ത വെള്ളം കൊണ്ട് മാത്രം വേനൽക്കാലം തരണം ചെയ്യും. കുറച്ച് വെള്ളം ഉണ്ടാവണമെന്ന് മാത്രം നീന്താനുള്ള. ശ്വാസം വിടുന്നത് ഇത് അന്തരീക്ഷമായി ശ്വസിക്കും. അപ്പം മറ്റ് മീനുകളാണെങ്കിൽ പിഎച്ച് മാറിയിട്ട് മീൻ എപ്പോൾ ചത്തുപോയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ആ മീനുകളെ വിൽക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഈ മീന് നമുക്ക് കരിമീനിനേക്കാളും ടേസ്റ്റിൽ, അത് ആരും ടേസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പം നമ്മളിവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറച്ചി മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ അച്ചാറുണ്ടാക്കിയതാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഒരു 15 കിലോളം അച്ചാറുണ്ട്. ഇതിനിപ്പോൾ ഒരു 100 ഗ്രാമിന് തന്നെ നമ്മളൊരു 400 രൂപയുടെ മേലെ വിലയിടേണ്ടി വരും. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാർ മേടിച്ച് തിന്നാൻ പറ്റില്ല, പക്ഷെ അവർക്ക് മീൻ വളർത്തിയിട്ട് തിന്നാൻ പറ്റും. നല്ല
അരിയും ഗോതമ്പും ഒഴിവാക്കി പോഷകങ്ങളുടെ കലവറയായ മില്ലറ്റുകൾ നിത്യഭക്ഷണമാക്കുക വഴി പ്രമേഹം, അമിതവണ്ണം, മുട്ടുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ വരുതിയിലാക്കാൻ കഴിയുമെന്ന സന്ദേശവും ഇതിലൂടെ സംഘാടകർ നൽകുകയാണ്. ഈസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വസ്തുക്കൾ, ഭക്ഷണ പദാർത്ഥങ്ങളാണെങ്കിലും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണെങ്കിലും അത് ശീലമാക്കുകയും അതുവഴി ആരോഗ്യത്തെ പരിപാലിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിലുള്ള ഫെസ്റ്റുകളും അതുപോലുള്ള പ്രചരണങ്ങളും നടത്തപ്പെടുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ നടത്തുന്ന ഈ ഫെസ്റ്റ് വൻ വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായിട്ട് അറിയിക്കുകയും ചെയ്തു.
ജൈന്റ് ഗൗരാമി ഗ്രൂപ്പ് ട്രസ്റ്റ് ചെയർമാനും കേന്ദ്ര സിൽക്ക് ബോർഡിലെ മുൻ ശാസ്ത്രജ്ഞനുമായ പി.ജെ. മാത്യു, സുനിൽ ഞാവള്ളി, കർഷകരായ മാമച്ചൻ കായമാക്കൽ, അബ്രഹാം തോമസ് എന്നിവർ പ്രസംഗിച്ചു.
ഈ സസ്യശാസ്ത്രജ്ഞനായ മാത്യു പെരിങ്ങല്ലൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു മലയോര മില്ലറ്റ് ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഇതിനകത്ത് കൃഷിക്കാർക്കും അതുപോലെ തന്നെ പരമ്പരാഗത രീതിയിലുള്ള കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്നവർക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ള പ്രോഗ്രാമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മില്ലറ്റുകളെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുക, പലതരം മില്ലറ്റുകളുണ്ട്, അതിനെ പരിചയപ്പെടുത്തുക.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.